صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
കാലിന്റെ വിരലിന്റെ ഭാഗത്ത് മുഴുവനും കീറിയിട്ടുണ്ട്, കീറിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ കീറിയത് പറ്റും, അത് മുന്നിൽ ചെറിയൊരു കീറലല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മറക്കേണ്ട ഭാഗം നന്നായി മറക്കണം. തുണി ഉടുക്കുന്നവർ തുണി ശരിക്കിങ്ങനെ നോക്കണം, എവിടെയെങ്കിലും ഓട്ടയുണ്ടോന്ന്. നിസ്കരിക്കാൻ വരുന്നവര് നിങ്ങൾ എവിടെയെങ്കിലും കാണാൻ പറ്റുമോന്ന് നോക്കുമെന്ന് കരുതിയിട്ടല്ല. അതിന് മഹാന്മാര് പഠിപ്പിച്ച ഷർത്തുണ്ട്, ആ ഷർത്ത് നോക്കണം. ഈ ചെറിയ ഓട്ടയെ കൂടെ ഇപ്പൊ എന്റെ ഔറത്ത് വല്ലതും നോക്കി ആരെങ്കിലും കാണുമോ? അല്ല, ഇപ്പൊ അവിടെ നോക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ, അത് നോക്കിയിട്ടല്ല. ഞാൻ ആരും ഇല്ലാത്ത സ്ഥലത്താ നിസ്കരിക്കുന്നെങ്കിലും ഷർത്ത് പാലിക്കണം. നന്നായിട്ട് അയച്ചിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. തുണി കൊടുക്കുമ്പോ നോക്കണം, പഴക്കമുള്ള തുണിയൊക്കെ എടുക്കുമ്പോ നോക്കണം, എവിടെയെങ്കിലും കീറിയിട്ടുണ്ടോ ഓട്ടുണ്ടോ എന്നൊക്കെ. ഓട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. ഓട്ടയില്ലാത്ത നല്ല കട്ടിയുള്ള തുണി എടുത്ത് നിസ്കരിക്കണം. തുണി നല്ല നല്ല വൃത്തിയിൽ എടുക്കണം. നിസ്കരിക്കുന്ന വസ്ത്രം നല്ല ശുദ്ധിയുള്ള വസ്ത്രമാകണം, വൃത്തിയുള്ള വസ്ത്രമാകണം. സഹോദരങ്ങളെ, കഴിവിന്റെ പരമാവധി നിസ്കാരത്തിന് ഖുശൂ കൂടുതലായി കിട്ടുന്ന നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. കള്ളി മുണ്ടെടുത്ത് നിസ്കരിക്കുന്നത് കഴിവിന്റെ പരമാവധി ഉപേക്ഷിക്കണം. വെള്ള വസ്ത്രം തന്നെ ധരിക്കലാണ് ഉത്തമം. നിസ്കരിക്കാൻ വെള്ളത്തുണി ഉടുക്കലാണ് ഏറ്റവും നല്ലത്. അതേ നിസ്കാരത്തിന്റെ മുന്നിൽ വിരിക്കുന്ന മുസല്ലയും ചിത്ര മുസല്ല ആകാതിരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കണം. പള്ളിയിലുള്ള കാർപ്പറ്റ് ഇനി മാറ്റുമ്പോ കാർപ്പറ്റിൽ ചിത്രമില്ലാത്ത നല്ല കാർപ്പറ്റ് കമ്മിറ്റിക്കാര് വാങ്ങണം. പഴയ കാർപ്പറ്റ് മേലേക്കിട്ടുകൊണ്ട് താഴെ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത നല്ല മുസല്ല വിരിക്കണം. അത് നിങ്ങളോട് മാത്രമല്ല, എല്ലാവരോടും പറയാനുള്ളതാണ്. ചില ആൾക്കാർ പറയും, ഉസ്താദേ, കാബന്റെ ഫോട്ടോ കാണുമ്പോ എനിക്ക് ഖുശൂ കൂടി വരും, മദീനന്റെ ഫോട്ടോ കാണുമ്പോ ഖുശൂ കൂടി വരും. ചുമരിന്റെ ഭാഗത്ത് ചിത്രങ്ങളുള്ളൊരു വിരി വിരിച്ചിട്ട് നിസ്കാരത്തിനത് ശല്യമാകുന്നുണ്ട് ആയിഷ, ഇത് എടുത്തു മാറ്റണമെന്ന് നിർദ്ദേശിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങളെക്കാളും വലിയ ഖുശൂ ആണോ നിനക്ക്? ചിത്രങ്ങളൊന്നും ഇല്ലാത്ത നല്ല മുസല്ല നോക്കി വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ മുസല്ലയിലാണ് നിസ്കരിക്കേണ്ടത്. നിങ്ങൾ കണ്ടില്ലേ ഇമാമിന് വിരിച്ച മുസല്ല, നേരെ മുഅദ്ദിൻ ഉസ്താദിനും വിരിച്ച മുസല്ല കണ്ടില്ലേ, ചിത്രങ്ങളൊന്നും ഇല്ലാത്തത്. അത് മുഴുവനായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. വീട്ടിൽ നിസ്കരിക്കുന്ന മുസല്ലയും അങ്ങനത്തെ മുസല്ലയാക്കി മാറ്റണം. നല്ല മുസല്ലയിൽ നിസ്കരിക്കണം, നല്ല രൂപത്തിൽ നല്ല ഭാവത്തിൽ നിസ്കരിക്കണം.
ഖിബില ശരിയാക്കി രൂപത്തിൽ നിസ്കരിക്കണം. നിസ്കരിക്കാൻ കൈകെട്ടിക്കഴിഞ്ഞാൽ കെട്ടിയ കൈ കെട്ടിയ ഭാഗത്ത് തന്നെ വെക്കണം. അതേ നോട്ടം സുജൂദിലേക്ക് കൃത്യമാകണം. വലത്തോട്ടും ഇടത്തോട്ടും ചിന്ത പോകാത്ത രൂപത്തില് കൃത്യമായും സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കണം. ഒരൊറ്റ സന്ദർഭത്തിലല്ലാത്ത സന്ദർഭത്തിൽ മുഴുവനും സുജൂദിന്റെ മഹല്ലിലേക്ക് തന്നെ നോക്കണം. സുജൂദ് ചെയ്യുന്ന സമയത്ത് പോലും നീ കണ്ണ് തുറക്കണം. കണ്ണ് ചിമ്മരുത്, കണ്ണ് തുറക്കണം. എന്നാലേ കണ്ണിന്റെ സുജൂദാകൂ. നിന്റെ രണ്ട് കണ്ണുകളും സുജൂദ് ചെയ്യണ്ടേ? അവയവങ്ങളൊക്കെ റബ്ബിന് സുജൂദ് ചെയ്യുമ്പോ കണ്ണിനും സുജൂദ് വേണം. അതിന് കണ്ണ് തുറക്കണം, കണ്ണ് പൂട്ടരുത്. അതേ സമയത്ത് സഹോദരങ്ങളെ, മുന്നിൽ ചിത്രങ്ങളുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ വല്ല ചിന്തയും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെങ്കിൽ കണ്ണ് ചിമ്മിക്കൊണ്ട് നിസ്കരിക്കുന്നതിന് തകരാറൊന്നുമില്ല. അങ്ങനെ നിസ്കാരത്തിന് സൗകര്യം കിട്ടിയത് എങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനേക്കാളും സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കിയിട്ട് സുജൂദ് ചെയ്യുന്ന സ്ഥലം വലിയ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് അങ്ങനെ തന്നെ നോക്കിയിട്ട് ആ മഹല്ലിലേക്ക് തന്നെ നോക്കണം. കൈ ഉയർത്തിയിട്ട്, കൈവിരൽ ഉയർത്തിയിട്ട് അത് താഴ്ത്തുന്ന ഘട്ടം വരെ എപ്പോഴാണത് താഴ്ത്തേണ്ടത്? ഒന്നിങ്ങനെ ഉയർത്തിയിട്ട് ഉടനെ താഴ്ത്താമോ? ഇല്ല. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാര് പഠിപ്പിച്ചില്ലേ, കൈ ഇങ്ങനെ കൈവിരൽ ഉയർത്തലും അതിന്റെ നോട്ടവും ലാസ്റ്റ് സമയം വരെ നിലനിർത്തേണ്ടതുണ്ട്. ഇല്ലല്ലാന്ന് പറയുമ്പോൾ മാത്രം നോക്കിയാൽ പോരാ, അവസാന സമയം വരെ ആ വിരലിലേക്ക് തന്നെ നോക്കണം. ഉയർത്തുന്നതിന്റെ മുമ്പോ സുജൂദിന്റെ മഹല്ലിലേക്ക് നോക്കണം, ഉയർത്തിയ ശേഷമോ കൈവിരലിലേക്ക് നോക്കണം. അത് ലാസ്റ്റ് സമയം വരെ അങ്ങനെ തന്നെ വേണം. മുന്നിൽ നിസ്കരിക്കുന്ന ഒരാളെ നിസ്കാരത്തിലേക്കല്ല നിന്റെ നോട്ടമുണ്ടാകേണ്ടത്. മുന്നിൽ ചെയ്യുന്ന ഒരാളെ പ്രവർത്തനം നോക്കിയല്ല നിൽക്കേണ്ടത്. മുകളിലേക്കും സൈഡിലേക്കും മറ്റുമൊന്നും നോക്കിയല്ല നിൽക്കേണ്ടത്. തലയൊന്ന് ഉയർത്തിയിട്ട് നിസ്കാരത്തിൽ മേൽപോട്ട് നോക്കിയപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് വളരെ കർശനമായി പറഞ്ഞു, മാ ബാലു അഖ്വാമിൻ യർഫഊന അബ്സാറഹും ഇലസ്സലാ ഇലസ്സമാ. എന്താണ് ചില ആളുകളുടെ അവസ്ഥ? അവരുടെ കണ്ണുകൾ നിസ്കാരത്തിൽ മേൽപോട്ട് അവർ ഉയർത്തുന്നു. ലയന്തഹുന്ന അൻ ദാലിക, ആ പണി അവർ നിർത്തിക്കോളണം. ഔ ലതുഖ്തഫുന്ന അബ്സാറുഹും, അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ പിഴുതെടുക്കപ്പെടണം, അവരുടെ കണ്ണുകൾ റാഞ്ചിയെടുക്കപ്പെട്ടു പോകണം എന്ന രൂപത്തിൽ കർശനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നിസ്കാരത്തിൽ നോട്ടം കൃത്യമാകണം. വെക്കുന്ന ഓരോ ഭാഗത്തുമുള്ള വിഷയങ്ങൾ എവിടെയാണോ കൈവെക്കേണ്ടത്, കാൽ വെക്കേണ്ടത്, അവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തണം. അത് കയ്യിന്റെ അവയവങ്ങളുടെ ഖുശൂ ആണ്, ഭക്തിയാണ്. അത് അതേ രൂപത്തിൽ തന്നെ നിലനിർത്തണം. അങ്ങനെ തന്നെ റുകൂഇലും സുജൂദിലും അത്തഹിയ്യാത്തിലും ഓരോ ഭാഗത്തും അവയവങ്ങൾ വെക്കേണ്ടടുത്ത് ക്രമീകരിച്ച് വെക്കണം.
സഹോദരങ്ങളെ, അങ്ങനെ ഖുശൂഓടുകൂടെ ഇഖ്ലാസോടുകൂടെയുള്ള നിസ്കാരം, അതാണ് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം. ഫസല്ലി ലിറബ്ബിക, നിന്റെ റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കണം. നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ളതാകണം. കഴിവിന്റെ പരമാവധി ആ നിസ്കാരം അങ്ങനെയാകാൻ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇതിന്റെ പുറമേ തുമഇനീനത്താണ്. അതേ, ഒതുക്കം സ്വീകരിക്കണം, അച്ചടക്കം സ്വീകരിക്കണം, നല്ല ശാന്തതയോടെ നിസ്കരിക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് വരുന്നൊരു സ്വഹാബിയെ രണ്ടാമതും വിളിച്ചിട്ട് തങ്ങൾ പറഞ്ഞു, നീ പോയി നിസ്കരിക്കണം, നേരത്തെ നിസ്കരിച്ച നിസ്കാരം നിസ്കാരമായിട്ടില്ല. രണ്ടാമതും നിസ്കരിച്ചു വന്നപ്പോ പിന്നെയും മടക്കി വിട്ടു. ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, പോയി നിസ്കരിക്ക്, നിസ്കരിച്ച നിസ്കാരമായിട്ടില്ല. മൂന്നാമത്തെ തവണയോ നാലാമത്തെ തവണയോ മടക്കി വിടാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ നിസ്കരിക്കാനേ അറിയുള്ളൂ, ഇനി പത്ത് തവണ തങ്ങൾ നിസ്കരിപ്പിച്ചാലും ഈ നിസ്കാരം എനിക്കറിയുള്ളൂ. അപ്പൊ തങ്ങൾ നിസ്കാരത്തിന്റെ തുടക്കം മുതൽ പറഞ്ഞു കൊടുത്തു. കാര്യമായിട്ടും തങ്ങൾ നാല് സ്ഥലങ്ങൾ ഊന്നി പറഞ്ഞു. നമ്മുടെ നിസ്കാരത്തിലും അത് ശ്രദ്ധിക്കണം. ചില ആൾക്കാരൊക്കെ ചില കർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടാല് അവരത് ചെയ്തോന്ന് ചോദിച്ചാ കണ്ട മാത്രയിൽ ചെയ്തു എന്നും പറയാ, സംഗതി റെഡിയാത്തോണ്ട് ചെയ്തിട്ടില്ല എന്നും പറയാം. നീ കൈകെട്ടി ഫാത്തിഹ ഓതി, പിന്നെ നിനക്ക് കിട്ടുന്ന ഖുർആനിൽ നിന്ന് എളുപ്പമാകുന്നത് ഓതിയതിന്റെ ശേഷം നീ റുക്കൂഅ് ചെയ്യണം. റുക്കൂഅ് ചെയ്യണം എന്ന് പറഞ്ഞിടത്ത് തങ്ങൾ പറഞ്ഞു, ഹത്താ തത്തുമ ഇന്ന ഫീഹി റാക്കിഅൻ, റുക്കൂഇൽ അങ്ങനെ അടങ്ങി ഒതുങ്ങി താമസിക്കണം. അതിനാണൊരു മൂന്ന് സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലണം എന്ന് പറഞ്ഞത്. ഇതൊരൊറ്റ സുബ്ഹാന റബ്ബിയൽ അളീം എന്നുകൂടി ചൊല്ലാൻ നേരല്ല. തല അങ്ങോട്ട് കൊണ്ടുപോയോന്ന് വെച്ചാ കൊണ്ടുപോയി, ഉയർത്തിയോന്ന് വെച്ചാ ഉയർത്തി. ഒരു ആക്ഷനാണ്. ചില ആളുകൾക്കൊക്കെ ഒരു എക്സസൈസാണ് നിസ്കാരം. നിസ്കാരം ഒരു ഇബാദത്താണ്, അതിന്റെ കൂടെ പലതും കിട്ടും, അതുറപ്പാണ്. പക്ഷെ അതിന്റെ മുഖ്യമായ സംഗതി ഇബാദത്താണ്. റുക്കൂഇൽ തുമഅനീനത്ത് വേണം. റുക്കൂ കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, പിന്നെ നീ തലപൊക്കി നിൽക്കണം. തല ഉയർത്തിയിട്ട് അവിടെയും ഹത്താ തതുമഇന്ന ഫീഹി ഖായിമാ, ആ നൃത്തത്തിലും നേരെ ചൊവ്വേ അടങ്ങി താമസിക്കണം. അവിടെയും ചൊല്ലേണ്ട ദിക്ർ പൂർണ്ണമായി ചൊല്ലണം. പിന്നെ നീ സുജൂദ് ചെയ്യണം. സുജൂദിലും അടങ്ങി താമസിക്കണം. അവിടെയും മൂന്ന് തസ്ബീഹുണ്ട്. സുജൂദ് കഴിഞ്ഞിട്ട് പിന്നെ നീ ഒരു ഇരുത്തം ഇരിക്കണം. സഹോദരങ്ങളെ, ഈ ഇരുത്തൊക്കെ ഇരിക്കുന്ന ചില ആൾക്കാരെ കണ്ടങ്ങൾ സുജൂദിൽ ലക്ഷ്യ സുബ്ഹാന റബ്ബിയൽ അലീം ചൊല്ലും, അലാ ബിഹംദി എന്ന് ചൊല്ലും, എന്നിട്ട് ഒരു ഒരു തസ്ബീഹെങ്കിലും ചൊല്ലും. ഈ വന്ന ഇരുത്തത്തിലേക്കൊന്നിങ്ങനെ ഒന്ന് ഇരുന്ന് റെഡിയാകാനായിട്ടുണ്ടാകില്ല, അപ്പോഴേക്ക് പോയി.
അപ്പോഴേക്ക് താഴോട്ട് പോയി. ചില ആൾക്കാർ അങ്ങനെ പോയി ശീലിച്ചത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് നിങ്ങൾ? അവർ സുജൂദിന്ന് എണീറ്റ ഉടനെയാണ് ഇമാം അങ്ങോട്ട് പോയതെങ്കിൽ, ഇമാം കുറച്ചുകൂടി മുമ്പ് എണീറ്റിട്ടുണ്ട്, അങ്ങോട്ട് പോയതെങ്കിൽ അവർ എണീക്കാൻ ഒതുക്കല്ല, അപ്പോത്തിന് അങ്ങോട്ട് പോയി, അപ്പോഴേക്ക് പോയി. അപ്പൊ ഈ ഇടയിലെ ഇരുത്തത്തിലെ തുമഇനീനത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. തുമഇനീനത്ത് ഈ പറയുന്ന ഫർളുകളിലൊക്കെ ഫർളാണ്, നിർബന്ധാണ്. അതില്ലെങ്കിൽ അതൊന്നും ഫർളായി പരിഗണിക്കൂല. നാല് സ്ഥലം. അഞ്ചാമത്തെ സ്ഥലം രണ്ടാമതും നീ സുജൂദ് ചെയ്യണം, സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം. ഈ സംഗതികളില്ലാത്തത് കൊണ്ടാണ് ആ സ്വഹാബിയോട് നീ നിസ്കരിച്ച നിസ്കാരം നിസ്കാരമായിട്ടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോ ഒരാളോട് ഇത് പറഞ്ഞാൽ കേൾക്കൂല. ഒന്ന് മൊബൈൽ ഇങ്ങനെ പകർത്തിയാൽ മതി അയാളെ നിസ്കാരം, എന്നിട്ട് കാണിച്ചു കൊടുത്താൽ മതി, ഇതാ നോക്ക് നിന്റെ സുജൂദ്, നിന്റെ റുക്കൂഴ്, നിന്റെ ഇത്തിദാല്. അല്ലാതെ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കൂലല്ലോ. ഏ ഞാൻ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് തോന്നിയാന്ന് പറയും. അങ്ങനെയല്ലേ പറയാ? സഹോദരങ്ങളെ, നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാകണം. മുനാഫിക്കുകളുടെ നിസ്കാരം പോലെ കാണിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമാകരുത്. റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാണ് ശുക്ർ എന്ന് പറയുന്നത്. ഒരു നാല് റക്കാത്ത് ഇങ്ങനെ കുത്തിമറിയാനാകരുത്, അല്ലേ? ആളുകളെ നിസ്കാരത്തിന്റെ ഭക്തി മനസ്സിലാകാൻ എപ്പോഴാന്നറിയോ? തറാവീഹ് വരുമ്പോഴാണ്. അപ്പോഴാ മനസ്സിലാകുക, തറാവീഹ് വരുമ്പോഴാണ്. തറാവീഹ് വരുമ്പോ ഒരു നോമ്പ് രണ്ട് നോമ്പ് കഴിഞ്ഞ ഒരു അന്വേഷണം, അല്ല നമ്മളെ മറ്റേ പള്ളിയിൽ എപ്പോഴാ തറാവീഹ് തീർന്ന്? മറ്റേ പള്ളിയിലോ എട്ടരക്ക് തറാവീഹ് തുടങ്ങി ഒമ്പത് ഇരുപതിന് തീരും. സുബ്ഹാന മഞ്ചല്ല, ഒമ്പത് ഇരുപതിന് തീരുമോ? നാളെ മുതൽ റമദാൻ മുപ്പത് വരെ ഞാൻ അവിടെ. എന്നിട്ട് പിന്നെന്താ പണി? ഒമ്പത് ഇരുപത് കഴിഞ്ഞിട്ട് പിന്നെന്താ പണി? പതിനൊന്ന് റക്കാത്ത് വിത്രസ്കരിക്കാനാ? നിസ്കാരത്തിന് നല്ല ഭക്തിപൂർവ്വം നിസ്കരിക്കണം. സമയം രണ്ട് മിനിറ്റ് കൂടുതലെടുത്താലും നിസ്കാരം സാവ.